എന്റെ അമ്മേനെ നിങ്ങൾ എടുക്കാൻ അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ. എന്റെ അമ്മ എന്റെ അമ്മ.
അത് പറ്റും.
കൊറേ പേരക്കുട്ടികൾ വന്നിട്ടുണ്ട് എന്റെ അമ്മയുടെ അവകാശം പിടിക്കാൻ വേണ്ടിട്ട്. എന്റെ അമ്മയാ,
അതെ അതെ അതെ.
എന്റെ അമ്മയാ.
അമ്മമ്മല്ല, അന്നാണ്ടിയുടെ അല്ല.
പിന്നെ ആരാ?
ഞങ്ങളുടെ അമ്മമ്മ.
ജോജുവിന്റെയോ?
ജോജുയുടെ അമ്മമ്മ.
ജോജു മിന്നുന്റെ പൊന്നുന്റെ അമ്മമ്മയാ പറയുന്നത്. നിനക്കൊന്നും പറയാനില്ലേ? പിണങ്ങിയിരിക്കുക, കാരണം വണ്ടിക്കകത്ത് അമ്മേനെയും അമ്മമ്മേനെയും കേട്ടില്ല. പറ, നിനക്കെന്താ പറയാനുള്ളേ?
ഒന്നും പറയാനില്ല.
കാരണം എന്താ?
എന്റെ അമ്മേനും അമ്മാനും കൂട്ടില്ല.
ആ, ഞങ്ങള് പെട്ടെന്ന് ഒരു താക്കോൽ എടുക്കാൻ മറന്നുപോയി. അത് എടുക്കാൻ വേണ്ടി തിരിച്ചു വന്നതാണ്. അപ്പൊ അമ്മയും ഇവന്റെ അമ്മയും അതിനകത്ത് കയറിയില്ല, എന്റെ അമ്മയും ഇവന്റെ അമ്മയും കയറിയില്ല. അതിന്റെ സങ്കടത്തിലിരിക്കും ജോപ്പ എന്നോട് പിണങ്ങിയിരിക്കും. അപ്പൊ യെസ് ഡിയേഴ്സ്, അനുസുപ്രത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളങ്ങനെ വെക്കേഷൻ ആഘോഷിക്കാൻ വേണ്ടി പോവാണ്.
അടുക്കത്ത് പോവാ. നാളെ അടുക്കത്ത് പോവാ.
നാളെ എല്ലാം ഡേ ആഫ്റ്റർ ടുമാറോ, മറ്റന്നാളാണ് അടുക്കത്തേക്ക് പോകുന്നത്. അതായത് ഇവരുടെ തറവാട്ടിൽ ഇവരുടെ പപ്പയുടെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പൊ ഇന്ന് ഞങ്ങൾ കോഴിക്കോട്ടേക്ക് പോവാണ്.
നാളെ പോണ്ടുണ്ട്, അത് ഓർക്കണം.
ആ, ഇന്ന് കാലിക്കറ്റിലേക്ക് പോവാണ്. നാളെ കാലിക്കറ്റ്, മറ്റന്നാൾ അവിടുന്ന് പോകും.
തേനീച്ചക്കൂട് തേനീച്ചക്കൂട്.
മിന്നു പൊന്നു എന്തെങ്കിലുമൊക്കെ ഇംഗ്ലീഷ് പറയടി.
No. I don't want to say anything.
പറയില്ല? Why?
No.
Why?
I just don't want to say anything.
Why?
That's all.
ആ വേണ്ട, അതാണ്
Why are you asking me why, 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 why?
എനിക്കാകെ Y മാത്രമേ ഉള്ളൂ, പിന്നെ എനിക്കതല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. നിനക്ക് കുറെ അറിയാന്ന് ഓർത്തിട്ട് നമുക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല. അപ്പൊ നമ്മൾ മലയാളം മീഡിയാണ്.
Oh.
നിന്നെയൊക്കെ ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്നല്ലേ.
Then why did you go to Australia, UK? You don't know English?
അതിനെന്തിനാ ഇംഗ്ലീഷ്? അവിടെ മൊത്തം മലയാളികളാ. അവിടെ ഇംഗ്ലീഷ് പറയാൻ ചാൻസ് ഇല്ല, മൊത്തം മലയാളികളാ.
Oh my God.
Yes, നിന്നെ മാതിരി ഫീസ് കൊടുത്ത് പഠിച്ചതല്ല, നമ്മൾ പാവങ്ങൾ ഫീസ് കൊടുക്കാതെ.
എങ്ങനെ പോയാലുണ്ടല്ലോ ആ ചില്ല് പൊട്ടും. What are you saying, boy? What are you saying, പെൺകുട്ടി? What are you saying, ആൺകുട്ടി? What are you saying, പെൺകുട്ടി?
അപ്പൊ എന്തായാലും മൊത്തത്തിൽ ഫണ്ണാണ്. ഞാനാണെങ്കിൽ എന്റെ ഒരു മൈൻഡ് റിലാക്സേഷൻ പോവാണ്. പിന്നെ വീട്ടിലിരുന്ന് ഡാഡി മമ്മി വീട്ടിലില്ല എന്ന് മറ്റോ പാടി വല്ല അക്രമത്തിന് മുതിർന്നാൽ എന്റെ ജോക്കുട്ട ഞാൻ വൈകുന്നേരം വിളിക്കും, ചമ്പക്കര തങ്കപ്പെന്ന് 10 പ്രാവശ്യം പറയിപ്പിക്കും. എങ്ങാനും ജോക്കുട്ട മര്യാദയ്ക്ക് പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞതാ അല്ലേ?
ആ.
പൊന്നൂനെ കാട്ടണ്ടേ ദേവമ്മ.
ഇന്നുണ്ടല്ലോ ഒരു ഫാമിലി, എന്നെ അറിയുന്ന ഒരു ഫാമിലിയാണ്. അവർ കൈ കൊണ്ട് കാണിച്ചപ്പോൾ ജോൺ ചേട്ടൻ ഇവരോട് ജോൺ ചേട്ടൻ പരിചയക്കാരോട് ഹായ് ഹായ് ഹായ്.
ഓടി വന്ന് എന്നെ കാണിച്ച്.
ആ ശരിയാ, ജോൺ ചേട്ടൻ ഇപ്പൊ ഭയങ്കര സെലിബ്രിറ്റി അല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കോഴിക്കോടേക്ക് പോകുന്ന വിശേഷങ്ങൾ കാണാം. ബസ്സിലാണ് പോകുന്നത്.
അതൊന്ന് തുടക്കോ.
ഏ?
ജോൺ ചേട്ടൻ ഞങ്ങളിവിടെ ബസ് കയറ്റി വിടുള്ളൂ കേട്ടോ.
ഇത് ഇത് തുടക്ക്.
ബസ്സിലാണ് ഞങ്ങൾ വിടുന്നത്.
ആ എനിക്ക് കേറണം.
എന്താ ഓർക്കണേ?
റൂഫ് തുറക്കാൻ
അല്ല, ഇല്ല.
പറ ജോജോ.
ആകാശത്തിലാണ്, അത്രേ ഉള്ളൂ.
ആകാശത്തുനിന്ന് വരികയാണ് പിള്ളേര്. എങ്ങോട്ടാണ് തീമാണ്ടികളെ?
ഏയ്, ഇങ്ങോട്ട്. ഏതാ?
എവിടെ പോന്നേ ജോജു?
കാട്ടില്ലേ?
ജോജു എങ്ങോട്ടാ പോന്നേ? എവിടേക്ക് പോന്നേ? ഈ വണ്ടി വാങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഇതിന്റെ റൂഫ് ഓപ്പൺ ആക്കുന്നത് ചേട്ടാ.
അതേറ്റൊന്നല്ല.
ഞാൻ ചെക്ക് എറിയുന്നില്ല.
ചക്ക കയറിയിട്ടുണ്ടല്ലോ.
ആണോ?
ഉണ്ട് ആദ്യം.
എന്തായാലും പറയാണ്ടോ ജോജു?
മോഗ്ലി. ബൈ. അയ്യോ എന്റെ ദൈവമേ.
ഒച്ചപ്പാടാക്കരുത്,
ഞാൻ മോബിലിനെ വിളിക്കട്ടെ?
ഒച്ചപ്പാടുണ്ടാക്കരുത്.
വേണ്ട. ആ വേണ്ട വേണ്ട, ഞങ്ങളുടെ കുറച്ച് പാവ.
മൂന്നുപേരും കയറി.
ആ രണ്ടോ.
എന്തുവാണ് കിടന്ന്
അതെ, അമ്മയും എല്ലാവരും കയറി. അമ്മ ഇവരുടെ വിചാരം നമ്മൾ കാറിന് അങ്ങ് വരെ പോകുന്നതാ.
പോയിക്കോ.
കാറിനല്ല ജോജു, ബസ്സിന്. ഇനി ബസ്സിൽ കയറുമ്പോഴാ കോമഡി ഉണ്ടാവുക. ഡാ, നമ്മള് ബസ്സിനാടാ ജോജുട്ടാ പോകുന്നേ.
ആ പിടിച്ചു നിന്നാ കൊറേ കാലം ജോലിന് പേടിയിട്ട് കേട്ടോ പൊന്നു പോലെ നിൽക്കുന്നു ഇപ്പൊ.
നോക്കപ്പേ പോ. ഞങ്ങൾ എത്ര നേരം ഇങ്ങോട്ടേന്നാ വന്നേ, ഒരു സംഭവിച്ചില്ല.
ഓ പോവാ പോവാ പോവാ. എന്റെ ഒരു മെമ്പറും കൂടി ഉണ്ട് കേട്ടോ, ആനി. അവൾ അവളുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ ബത്തേരി പോയതാണ്.
പോയിക്കോ. ഞങ്ങള് കേറി.
അവള് കയറുന്ന അതേ ബസ്സിന്
കയറിയോ?
ആ
ഞങ്ങൾ ഇവിടുന്ന് കയറുന്നു. ഞങ്ങൾ കാലിക്കറ്റേക്ക് പോകുന്നു.
പോലെ ഇപ്പഴേ പോന്നോളൂ തോന്നോ ബത്തേരിന്ന്.
ഞങ്ങൾ ബസ് കയറാൻ വേണ്ടി കൽപ്പറ്റ ടൗണിലെത്തി കേട്ടോ. ഇതേ വണ്ടിക്കകത്ത് എല്ലാവരും ഇറങ്ങി അടുത്തുള്ള ബേക്കറിയിലേക്ക് ഓടി. സാധാരണ അമ്മ എന്നെ കൂട്ടാതെ അങ്ങനെ മുമ്പിലൊന്നും പോകാറില്ല കേട്ടോ. പക്ഷെ അമ്മ എന്താണെന്നറിയില്ല, പേരക്കുട്ടികളെ കണ്ട ശേഷം എന്നെ കൂട്ടാതെ അവരെയും കൂട്ടി അങ്ങ് പോയി. കണ്ടോ, ഞാൻ എവിടെയെന്ന് അന്വേഷിക്കുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ കുറച്ചു നേരം കാറിലിരുന്ന് നോക്കി. ഒരു രക്ഷയില്ല. അമ്മ ഞാൻ എവിടെയെന്ന് പോലും നോക്കിയില്ല. നോക്ക് നോക്ക്, വല്ല മൈൻഡും ഉണ്ടോ നോക്കിയാ, നോക്കിക്കേ. അമ്മ കണ്ടോ? അമ്മ ആ ഇപ്പഴാ കണ്ടേ. കണ്ടോ കണ്ടോ കണ്ടോ, എന്നിട്ട് എന്നെ വിളിക്കുന്നൊന്നുമില്ലേ. ഐസ്ക്രീം തിന്നാൻ വേണ്ടി പോവുക. കണ്ടോ കണ്ടോ. അമ്മയ്ക്ക് പേരക്കുട്ടികളെ കിട്ടിയപ്പോ എന്നെ വേണ്ടാലേ?
ആ വകയിൽ എനിക്കും കിട്ടി.
പേരക്കുട്ടികളെ കിട്ടിയപ്പോ എന്നെ വേണ്ടാലേ?
പിന്നെ
കണ്ടോ കണ്ടോ, അതന്നെ കാര്യം ഞാൻ പറഞ്ഞു.
ചക്കര കിട്ടിയ തിന്നോ.
അതെ അതെ, വാ. അതാ അതാ, വീഴട്ടെ വീഴട്ടെ. നീ എന്താ വാങ്ങിയ? Kinder Joy. Bye bye bye.
എന്നാ ശരി മനസ്സേ.
ബൈ, കാണാം. ഞാൻ വരാം, കോഴിക്കോടേക്ക് വരാം.
ഓ രണ്ട് ലഡു പൊട്ടി. ഡാഡി മമ്മി വീട്ടിലില്ലേ?
ഡാഡി അമ്മ അന്നക്കുട്ടി വീട്ടിലില്ലേ?
ഇറങ്ങി ഇറങ്ങി എല്ലാരും ബൈ ബൈ.
ഹൈലൈറ്റ് മാളിൽ പോവാൻ നേരത്തില്ലേ?
അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എത്തിട്ടോ. പക്ഷെ ബസ് സ്റ്റാൻഡിലൊക്കെ കണ്ടോ ഭയങ്കര തിരക്കാ ബസ്സുകളിലും എല്ലാം. ഇതേ കുട്ടിപ്പട്ടാളങ്ങളെ കൊണ്ട് ടോപ്പ് ഫോമിലെ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ജോജു ജോജ് ജോജു ആണെങ്കിൽ ഇത്രയും കാലം സിബ്ലിങ്സ് ഒന്നും കൂടെ ഉണ്ടായിരുന്നില്ലല്ലോ. ഇവര് വെക്കേഷൻ വന്ന സമയത്ത് ഇപ്പൊ ഭയങ്കര മെയിൻ ആവുക. ജോജ് ആർക്കെന്ത് വാങ്ങിയാലും അത് വേണം അവന്.
നോക്ക്, അന്നാലും തിന്നണ കേട്ടോ.
അവൻ നോക്കൂല, മനഃപൂർവ്വം നോക്കാത്തെ.
That is grown up.
ഒരു അൽഫാമ, നമ്മള് പുട്ട്, ഇതെടുക്കാമാ.
ബിരിയാണി, ഞാൻ ബിരിയാണി കേട്ടോ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ തീറ്റയും കൂടി എല്ലാം കഴിഞ്ഞ് ഫ്ലാറ്റിൽ തിരിച്ചെത്തി. എല്ലാവരും ഓരോ സ്ഥലത്ത് സൈഡായിട്ടോ. ഞാനും മേലൊക്കെ ഒന്ന് കഴുകി ഇനിയൊന്ന് കിടന്നുറങ്ങണം. എന്റെ കണ്ണിന്റെ ചുറ്റും കറുപ്പായിട്ട് ഉറക്കക്കുറവുള്ളത് കൊണ്ടാണ്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. It's me Anna Johnson from News. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. അടുത്ത വീഡിയോയിലൊക്കെ നല്ല നല്ല പുതിയ വിശേഷങ്ങളാണ്. Because ഞങ്ങൾ എറണാകുളം പോകുന്നു, എറണാകുളത്ത് നടുക്കം പോകുന്നു, അവിടുത്തെ കുക്കിങ്ങും ഒക്കെ ആയിട്ട് വമ്പം വൈബാന്നൊക്കെ തോന്നുന്നു. അറിയില്ല കേട്ടോ. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. Bye, take care.